എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിഫ്ബിയുടെ കീഴിൽ വരുന്ന KIIFCONിലേക്ക് ഇപ്പോൾ ജോലി അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് സി എം ഡി ആണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. KIIFCON പ്രൈവറ്റ് ലിമിറ്റഡിലേക്കാണ് വേക്കൻസി ഉള്ളത്. തസ്തികകൾ വരുന്നത് Manager Business Development, Manager Client Relations, Assistant Manager Digital Project and Content Management ആണ്. കോൺട്രാക്ട് ബേസിസിലാണ് ജോലി വരുന്നത്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. സെലക്ട് ആവുന്ന കാൻഡിഡേറ്റ്സിനെ നിയമിക്കുന്നത് തിരുവനന്തപുരത്തായിരിക്കും. അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി ഇരുപത്തി ഒന്നാണ്. ഓരോ തസ്തികയും ക്വാളിഫിക്കേഷനും നോക്കാം. ആദ്യത്തെ പോസ്റ്റ് മാനേജർ ക്ലയൻറ്റ് റിലേഷൻസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ engineering with M B A അല്ലെങ്കിൽ P G D M marketing അല്ലെങ്കിൽ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ അല്ലെങ്കിൽ കൺസ്ട്രക്ഷൻ മാനേജ്മെൻ്റ് ആണ്. എക്സ്പീരിയൻസ് വേണ്ടത് minimum three to five years in client servicing അല്ലെങ്കിൽ പ്രോജക്റ്റ് കോർഡിനേഷൻ അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡർ മാനേജ്മെൻ്റ് ആണ് എക്സ്പീരിയൻസ് വേണ്ടത്. കീ സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. മന്ത്ലി ശമ്പളം ലഭിക്കുന്നത് അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെയാണ്. അടുത്ത പോസ്റ്റ് മാനേജർ ബിസിനസ് ഡെവലപ്മെൻ്റ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in business management അല്ലെങ്കിൽ engineering with M B A or P G D M marketing അല്ലെങ്കിൽ ബിസിനസ് ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഓർ കൺസ്ട്രക്ഷൻ മാനേജ്മെൻ്റ് ആണ്. ഇവിടെയും three to five years experience ആണ് വേണ്ടത്. കീ സ്കിൽസ് കൊടുത്തിട്ടുണ്ട്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ. അടുത്ത post Assistant Manager Digital Project and Content Management ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in computer engineering അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ I T അല്ലെങ്കിൽ എം സി എ അല്ലെങ്കിൽ എം ബി എ സിസ്റ്റംസ് ആണ്. ഇവിടെ two to three years of experience ആണ് വേണ്ടത് in digital project management platform. അതുപോലെ തന്നെ experience in website management, C M S platforms ഒക്കെയാണ് വേണ്ടത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെ. ശമ്പളം നാൽപ്പതിനായിരം മുതൽ അറുപതിനായിരം വരെയാണ് പെർ മന്ത്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഈ ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോഗ്രാഫിൻ്റെ സൈസ് ഇരുന്നൂറ് കെ ബിയിൽ താഴെയായിരിക്കണം. സിഗ്നേച്ചറിൻ്റെ സൈസ് അൻപത് കെ ബിയിൽ താഴെയായിരിക്കണം. ഫോർമാറ്റ് ജെ പി ജി ആണ്. ആപ്ലിക്കൻസിന് വാലിഡായിട്ട് പേഴ്സണൽ ഇമെയിൽ I ഡിയും മൊബൈൽ നമ്പരും ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്.
സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് application screening, criteria based screening, written test, group discussion, skill test or proficiency test, interview ഉണ്ടായിരിക്കും. ഇതിലേതെങ്കിലും കമ്പൈൻ ചെയ്താവും വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ആവുന്ന കാൻഡിഡേറ്റ്സിനെ എസ് എം എസ് വഴിയോ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ അറിയിക്കുന്നതായിരിക്കും. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ട site W W W dot C M D dot Kerala dot G O V dot in. അപ്പോൾ ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. KIIFCONിൽ ഇപ്പോൾ ജോബ് വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളും പബ്ലിക് ഇൻഫർമേഷൻ വീഡിയോസൊക്കെ കാണാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.